ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കേരളത്തിലെ കർഷകർ മാത്രം തെരുവിലിറങ്ങി സമരം ചെയ്യേണ്ടി വരുന്നത് സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടുകൊണ്ടാണെന്ന് കുമ്മനം രാജശേഖരൻ. സംയുക്ത കർഷകവേദി സമര പ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ നിന്ന് വെള്ളം കൊണ്ടുപോയി തമിഴ്നാട്ടിൽ കൃഷി ചെയ്ത ആ അവിടെയൊക്കെ സ്ഥിതി എന്താണ്? മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥിതി എന്താണ്? അവിടെ കർഷകരെ അവർ ദൈവമായിട്ടാണ് കാണുന്നത്. അവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കാൻ, അവർക്കാവശ്യമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എപ്പോഴും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതവിടെ ചെയ്യുന്നുണ്ട്. അവിടെയൊന്നും ഇതുപോലൊരു സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തേണ്ടി വരുന്നില്ല.
കൺവെൻഷനിൽ കർഷക പുരസ്കാര ജേതാക്കളായ ശിവദാസൻ പനങ്ങാട്ടിരി, പെരുവെമ്പ് പാടശേഖര സമിതി പ്രസിഡന്റ് പ്രഭാകരൻ, കർഷകശ്രീ അവാർഡ് ജേതാവ് പെരുവെമ്പ് രാജകാന്തം എന്നിവരെ ആദരിച്ചു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ, വിവിധ കർഷക സംഘടനാ ഭാരവാഹികളായ മധുലാംതോട് മണി, പാണ്ടിയോട് പ്രഭാകരൻ, ജോർജ് മാത്യു കുട്ടനാട്, അനിയപ്പൻ ആലപ്പുഴ, ചിദംബരൻകുട്ടി, ഗോപൻ ചെന്നിത്തല, വിജയൻ, എൻ വി രാജേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.